കർത്തൻ നീ, കർത്തൻ നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. എല്ലാവരെയും അപകടത്തിലേക്ക് നയിക്കുന്ന അവസ്ഥയാണ് നിരാശ. നിരാശ ബാധിച്ചവർ ലോകത്തിലേക്ക് നോക്കി പറയുന്നത് എങ്ങും ഒരു നന്മയും കാണാനില്ല എന്ന്. ഈ ലോകം വളരെ വേഗം നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് അവർ ചിന്തിക്കുന്നത്. യാതൊരു ശുഭപ്രതീക്ഷയും ഇല്ലാതെ പരാജയത്തിന്റെ മാത്രം കഥ അവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. വിശ്വാസി എന്ന പേർ പറയുന്ന അനേകരും നിരാശ ബാധിച്ചവരാണ്. സഭയുടെ നില പോലും പരിതാപകരമാണ് എന്ന് നിരാശ ബാധിച്ച വിശ്വാസി പറയും. ലോകത്തിനൊരു സന്ദേശമോ സംഭാവനയോ നൽകുവാൻ ഉള്ള കഴിവ് സഭയ്ക്ക് ഇല്ല എന്ന് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. യാതൊരു ശുഭപ്രതീക്ഷയുമില്ലാത്ത വിശ്വാസികൾ. പരാജയപ്പെടുവാൻ സാധ്യതയുള്ള ജീവിതത്തെ ശുഭകരമാക്കി തീർത്ത ഒരു വ്യക്തിയെക്കുറിച്ച് തിരുവചനം പറയുന്നുണ്ട്. ദാനിയേൽ. യെരുശലേമിൽ നിന്ന് ബാബിലോണിലേക്ക് നെബൂഖദ്നേസറിനാൽ പ്രവാസികളായി കൊണ്ടുവരപ്പെട്ടവരുടെ കൂട്ടത്തിൽ ദാനിയേലും തന്റെ 3 സ്നേഹിതന്മാരും ഉണ്ടായിരുന്നു. സ്വാതന്ത്ര്യമെല്ലാം നഷ്ടപ്പെട്ട് അന്യദേശത്ത് പാർത്ത ഇവർ നിരാശയിൽ വീഴാമായിരുന്നു. എന്നാൽ ദാനിയേൽ ദാര്യാവേശിന്റെ വാഴ്ചയിലും പാർസി രാജാവായ കോരെശിന്റെ വാഴ്ചയിലും ശുഭപ്പെട്ടിരുന്നുവെന്ന് ദാനിയേൽ 6:28 പറയുന്നത്. എന്തുകൊണ്ട് ദാനിയേൽ ശുഭപ്പെട്ടു? അതിന് ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ദാനിയേലിന്റെ വിശുദ്ധ ജീവിതം. രാജകൊട്ടാരത്തിൽ പാർക്കുന്നവർ എല്ലാവരും രാജഭോജനം കഴിക്കണം. എന്നാൽ രാജഭോജനം കൊണ്ടും വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയേൽ നിശ്ചയിച്ചു. ഇസ്രായേൽ ജനം ഭക്ഷണവസ്തുക്കളിൽ പാലിക്കേണ്ട വിശുദ്ധിയെപ്പറ്റി മോശയിൽ കൂടി നൽകപ്പെട്ട ദൈവകൽപ്പന മനസ്സിലാക്കിയിരുന്ന ദാനിയേൽ ആ കൽപ്പന അനുസരിച്ചു. ഭക്ഷണപാനീയങ്ങളാൽ അശുദ്ധനാകില്ല എന്ന തീരുമാനം എടുത്തു. ദാനിയേൽ 1:8.
ഇന്ന് എന്തിനും ഏതിനും വിട്ടുവീഴ്ച ചെയ്ത് ജീവിതം സുഖകരമാക്കുവാൻ ആണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ലോകം അതിനായി പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവമക്കൾ ലോകചിന്തയിൽ നിന്ന് വേർപെട്ടവരായിരിക്കണം. ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ ദൈവമക്കളും തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് വിശുദ്ധരായിരിക്കണമെന്ന ദൈവം അരുളി ചെയ്തിരിക്കുന്നത്. ലേവ്യർ 11:44. ഫിലിപ്പിയ വിശ്വാസികളോട് പറയുന്നത്, വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനന്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളുമാകണം. ഫിലിപ്പിയർ 2:14. ഇന്ന് നാം നയിക്കുന്ന വിശ്വാസ ജീവിതം വിശുദ്ധമാണോ? 2, ദാനിയേലിൻ്റെ പ്രാർത്ഥനാ ജീവിതം. നെബൂഖദ്നേസർ രാജാവ് നൽകിയ ഒരു കൽപ്പനയാണ് ദാനിയേൽ 2:13. താൻ കണ്ട സ്വപ്നം വ്യാഖ്യാനിക്കുന്നതിൽ പരാജയപ്പെട്ടതിനാൽ സകല വിദ്വാൻമാരെയും ക്ഷുദ്രക്കാരെയും വധിക്കുക. ഈ കൂട്ടത്തിൽ ദാനിയേലും കൊല്ലപ്പെടുവാൻ സാഹചര്യമുണ്ടായി. 2:17. തുടർന്ന് ദാനിയേലും കൂട്ടുകാരും ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയിൽ കൂടി ദൈവം രാജാവ് കണ്ട സ്വപ്നത്തിൻ്റെ രഹസ്യം വെളിപ്പെടുത്തി കൊടുത്തു. ജീവിതത്തിലുണ്ടാകാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം ദൈവസന്നിധിയിൽ ഉണ്ട്. എന്നാൽ അവ പരിഹരിക്കപ്പെടണമെങ്കിൽ വിശ്വാസി ഏകമനസ്സോടെ ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കണം. അപ്പോഴാ പരിഹാര മാർഗം വെളിവാകുന്നത്. ഇന്ന് എന്തെങ്കിലും പ്രശ്നമോ കഠിനമായ രോഗമോ ഉണ്ടായാൽ അത് മറ്റാരും അറിയരുത് എന്ന് നാം ചിന്തിക്കുന്നത്. പ്രതിസന്ധികളിൽ വിശ്വാസികൾ ഒരുമിച്ച് കൂടി വരണം. പ്രശ്നങ്ങളെ ദൈവസന്നിധിയിൽ വെക്കണം. തമ്മിൽ തമ്മിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. യാക്കോബ് 5:16. പത്രോസ് തടവിലാക്കപ്പെട്ടപ്പോൾ സഭ ശ്രദ്ധയോടെ പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രവൃത്തി 12:5. ദൈവം തൻ്റെ ദൂതനെ അയച്ച് കാരാഗൃഹത്തിൻ്റെ വാതിൽ തുറന്ന് പത്രോസിനെ വിടുവിച്ചു. വിശ്വാസികളെന്ന് അഭിമാനിക്കുന്ന നമ്മളുടെ കൂട്ടായ്മയും പ്രാർത്ഥനയും ശക്തമാണ്. 3, ദാനിയേൽ എല്ലാറ്റിൻ്റെയും മഹത്വം ദൈവത്തിന് നൽകി. ദാനിയേലും കൂട്ടുകാരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് ദൈവം ഉത്തരം നൽകിയത്. ഉത്തരം ദൈവം നൽകിയപ്പോൾ ദാനിയേൽ ആദ്യം ചെയ്തത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയായിരുന്നു. ദാനിയേൽ പറയുന്നത്, ദൈവത്തിൻ്റെ നാമം എന്നും എന്നേക്കും സ്തുതിക്കപ്പെടുമാറാകട്ടെ, ജ്ഞാനവും ബലവും അവനുള്ളതല്ലോ. ദാനിയേൽ 2:20. ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് രാജാവിൻ്റെ മുൻപിൽ നൽകുന്ന സാക്ഷ്യം ഇപ്രകാരമാണ്: രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. ദാനിയേൽ 2:28.
ദൈവം ഭാവി കാലത്ത് സംഭവിപ്പാനുള്ളത് രാജാവിനെ അറിയിച്ചിരിക്കുന്നു. ദൈവകൃപയാൽ നമുക്ക് ലഭിച്ചിട്ടുള്ള നേട്ടങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും ക്രെഡിറ്റ് ദൈവത്തിന് കൊടുക്കാതെ എല്ലാം എൻ്റെ കഴിവുകൊണ്ട് നേടിയെന്നല്ലേ നമ്മൾ പറയുന്നത്? നമുക്ക് ലഭിച്ചിട്ടുള്ള കഴിവിൽ, നേട്ടത്തിൽ എപ്പോഴെങ്കിലും നാം അഹങ്കരിച്ചിട്ടുണ്ടോ? വിശ്വാസത്തിൻ്റെ ഒന്നുമില്ലായ്മയെക്കുറിച്ച് എപ്പോഴും ബോധമുള്ളവനായിരിക്കണം. ദാനിയേലിനെ പോലെ എല്ലാ മഹത്വവും കർത്താവിന് നൽകാം. മാനം, മഹത്വം, സ്തോത്രം എല്ലാം ദൈവത്തിനു മാത്രം. കർത്താവേ, മറ്റു മറിച്ചിലുകൾക്കിടയിൽ ദൈവത്തിൽ ആശ്രയിച്ച് വിശുദ്ധിയിൽ വളരുവാനും എല്ലാ മഹത്വവും നിനക്ക് നൽകുവാനും എന്നെ ബലപ്പെടുത്തണമേ. ആമേൻ.
സ്തുതിയും സ്തോത്രവും എല്ലാം സ്വീകരിപ്പാൻ യോഗ്യനായോനേ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. കുഞ്ഞാടേ വാഴ്ത്തുവിൻ, അവൻ ജീവൻ നൽകി വീണ്ടെടുത്തല്ലോ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം.